പി എം ശ്രീയിൽ കേന്ദ്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉടൻ കത്തയക്കും. ഈ കത്ത് കിട്ടിയാൽ സർവശിക്ഷാ അഭിയാന്റെ ആദ്യ ഗഡു കേന്ദ്രം നൽകത്തുമില്ല. മുഖ്യമന്ത്രിയുടെ കത്ത് കിട്ടിയാൽ കേന്ദ്രം ഈ തീരുമാനം എടുക്കും. പി എം ശ്രീ പദ്ധതിയുടെ ഉപാധികൾ പുനർപരിശോധിക്കാൻ മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിച്ചെന്നും അവരുടെ റിപ്പോർട്ട് കിട്ടും വരെ പദ്ധതി നടപ്പാക്കാനാകില്ലെന്നും ചൂണ്ടിക്കാട്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കത്തയക്കും. മുഖ്യമന്ത്രിയാകും ഈ കത്ത് കൈമാറുക. കത്ത് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ തയ്യാറായി ഉടൻ അയക്കും. ധാരണാപത്രത്തിലെ തുടർ നടപടികളും പി എം ശ്രീ നടത്തിപ്പും നിർത്തിവെക്കാനാണ് മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള അവകാശം സംസ്ഥാനത്തിനുണ്ട്. എന്നാൽ വ്യവസ്ഥ പ്രകാരം ധാരണാപത്രം റദ്ദാക്കാനോ മരവിപ്പിക്കാനോ ഉള്ള അധികാരം കേന്ദ്രത്തിന് മാത്രമാണെന്നതാണ് വസ്തുത. എങ്കിലും കത്തയക്കാനാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. ധാരണാപത്രത്തിൽ ഒപ്പിട്ടെങ്കിലും മറ്റു നടപടികളെല്ലാം കേരളം മരവിപ്പിക്കും. കേന്ദ്രത്തിൽ നിന്ന് തുടർ നിർദ്ദേശങ്ങളൊന്നും വരാത്തതിനാൽ സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്ന നടപടി കേരളം ആരംഭിച്ചിരുന്നില്ല. ഇനി സ്കൂളുകളുടെ പട്ടികയും ഉടൻ തയ്യാറാക്കില്ല. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് മാസങ്ങൾക്കുള്ളിലുണ്ട്. അത് കഴിഞ്ഞു വരുന്ന സർക്കാരാകും ഇനി തീരുമാനം എടുക്കുക. നിശ്ചിത യോഗ്യതയുള്ള സ്കൂളുകളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. ഈ സ്കൂളുകൾക്ക് മാത്രമേ അപേക്ഷിക്കാനാവൂ. സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന സമിതിയാണ് അപേക്ഷിച്ച സ്കൂളുകളിൽ നിന്ന് പദ്ധതി നടപ്പാക്കേണ്ടവയെ തിരഞ്ഞെടുക്കേണ്ടത്. ഈ സമിതിയെയും നിയോഗിക്കില്ല. പി എം ശ്രീ ധാരണാപത്രം റദ്ദാക്കാനോ നിർത്തിവെക്കാനോ കേന്ദ്ര സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ എന്നതാണ് വസ്തുത. എന്നാൽ സ്കൂളുകളുടെ പട്ടിക നൽകാതിരുന്നാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല കേന്ദ്രത്തിന്. പക്ഷേ കേന്ദ്ര ഫണ്ടുകൾ കേരളത്തിന് നൽകാതിരിക്കാൻ കഴിയും. സർവശിക്ഷാ അഭിയാന്റെ തുക പൂർണ്ണമായും നഷ്ടമാകും. എങ്കിലും സി പി ഐയുടെ എതിർപ്പ് പരിഗണിച്ച് പദ്ധതി വേണ്ടെന്ന് വയ്ക്കുകയാണ് തൽക്കാലത്തേക്ക് C P M. C P ഐയുടെ ആവശ്യപ്രകാരം പദ്ധതി കേരളത്തിൽ നിർത്തിവെക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിലാണ് അത് നടക്കുമോ എന്ന ആശങ്ക C P I Prakash Babu പങ്കുവച്ചിരുന്നു. ധാരണാപത്രം റദ്ദാക്കുന്നതിനോ നിർത്തിവെക്കുന്നതിനോ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം മുപ്പത് ദിവസത്തെ നോട്ടീസ് നൽകണം. ഒപ്പിട്ട രണ്ട് കക്ഷികളിൽ ഒരു കക്ഷിക്കു മാത്രം ഈ അധികാരം നൽകുന്ന കരാർ ജനാധിപത്യപരമോ നിയമപരമോ അല്ലെന്നതാണ് സി പി ഐയുടെ പക്ഷം. പി എം ശ്രീ പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷം പൊട്ടിത്തെറിയിലേക്ക് എത്തുമായിരുന്നു. അടുക്കാനാകാത്ത വിധം അകലുമെന്നുകൂടി ബോധ്യപ്പെട്ടതോടെയാണ് സി പി ഐക്ക് സി പി എം വഴങ്ങിയത്. ഒത്തുതീർപ്പായില്ലെങ്കിൽ ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് നാല് സി പി ഐ മന്ത്രിമാരും വിട്ടുനിൽക്കുമായിരുന്നു. അത് മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തെ ബാധിക്കും. ഇരു പാർട്ടികൾക്കും പ്രാതിനിധ്യമുള്ള കേരളത്തിലെ സർക്കാരാണ് ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ നട്ടെല്ല്. അത് തകർക്കാൻ സി പി എം ആഗ്രഹിച്ചിരുന്നില്ല. ഇതുകൊണ്ടാണ് സി പി എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. ബി ജെ പി നയങ്ങളുടെ അംശങ്ങളുള്ള പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷത്ത് തമ്മിലടി എന്ന ചിത്രം ബി ജെ പിക്കെതിരെയുള്ള ഇടതു പോരാട്ടത്തെ ദുർബലപ്പെടുത്തുമെന്നും സി പി എം തിരിച്ചറിഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുന്നണി തകരുന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഇരു പാർട്ടികളും ആഗ്രഹിച്ചില്ല. അക്കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം കാട്ടേണ്ടത് മുന്നണിയെ നയിക്കുന്ന സി പി എം ആണെന്ന നിലപാടാണ് സി പി ഐ എടുത്തതും. പി എം ശ്രീ കരാർ കാര്യത്തിൽ സി പി എം മര്യാദ പാലിച്ചില്ലെന്ന് വിലയിരുത്തി പഴി അവരുടെ മേൽ വയ്ക്കുകയാണ് സി പി ഐ ചെയ്തതും. അതോടെ സി പി എമ്മിന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചു. അങ്ങനെ പി എം ശ്രീയിൽ കത്തയക്കാൻ മുഖ്യമന്ത്രി സമ്മതിക്കുകയായിരുന്നു.